നമസ്കാരം.
India से जंग में फतह हासिल होगी तो उनकी औरतें बांदी कहलाएंगी या फिर उनसे चार चार शादियां कर लें? और बांदी कौन कहलाती है, किन के लिए होती है?
പാകിസ്ഥാനിലെ ഒരു മദ്രസയിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. സംഗതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം വന്നാൽ പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിക്കുമല്ലോ. അങ്ങനെ പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള സ്ത്രീകളെ നമ്മൾ എന്ത് ചെയ്യണം ഉസ്താദെ എന്നാണ് ഈ മദ്രസ വിദ്യാർത്ഥി ചോദിക്കുന്നത്. അതായത് അവൻ്റെ സംശയം ഇതാണ്, അവരെ അടിമകളാക്കി പിടിച്ചു കൊണ്ടുവരണോ അതോ നാല് നാലെണ്ണത്തിന് വെച്ച് കല്യാണം കഴിക്കണോ അത് നിക്കാഹ് കഴിക്കണോ എന്നാണ് ഈ മദ്രസ ഈ പ്രോഡക്റ്റ് ചോദിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷമൊക്കെ ഉണ്ടാവുന്ന സ്ഥല സമയത്ത് ഇവിടെ ചാനലുകളിലൊക്കെ പലരും പാകിസ്ഥാനെ അനുകൂലിക്കാൻ വേണ്ടി പറയുന്ന കൂട്ടത്തിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം അതുപോലെ തന്നെ സൈനിക നേതൃത്വമൊക്കെയാണ് ഇന്ത്യയോട് സ്ഥിരമായിട്ട് ഈ വൈരാഗ്യം വെച്ച് പുലർത്തുന്നത്, അല്ലെങ്കിൽ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നത്. അവിടുത്തെ ജനങ്ങൾക്ക് പക്ഷേ അങ്ങനെയൊന്നുമില്ല. ജനങ്ങളൊക്കെ പാവങ്ങളാണ്, നിഷ്കളങ്കരാണ്, അവർക്ക് പ്രത്യേകിച്ച് ഇന്ത്യയോട് അങ്ങനെ വിരോധമൊന്നുമില്ല എന്നാണ് അവർ പൊതുവെ പറയുന്നത്. എന്നാൽ ഇത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് അവിടുത്തെ ജനങ്ങളുടെ മനസ്ഥിതി പോലും ഇതാണ്. അപ്പോൾ ഒരു ചെറിയ ഒരു ഒരു കുട്ടിയാണ്, വലിയ പ്രായപൂർത്തിയൊന്നും ആയിട്ടില്ല, ആ കുട്ടി പോലും ഇന്ത്യയെ പാകിസ്ഥാൻ തോൽപ്പിച്ചതിന് ശേഷം ഇവിടെയുള്ള സ്ത്രീകളെ എന്ത് ചെയ്യണം എന്നതിനെ പറ്റിയാണ് അവർ ചർച്ച. സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള പുരുഷന്മാരെയൊക്കെ അവർ യുദ്ധത്തിൽ കൊല്ലും. കൊന്നതിന് ശേഷം ഈ വിധവകളാവുന്ന അല്ലെങ്കിൽ അനാഥരാവുന്ന സ്ത്രീകളെ അവർ അടിമകളാക്കി പിടിച്ചുകൊണ്ട് പോകണോ അതോ നാല് നാല് പേരെ വെച്ച് കല്യാണം കഴിക്കണോ നിക്കാഹ് കഴിക്കണോ എന്നാണ് ആ കുരുപ്പ് ചോദിക്കുന്നത്. അപ്പോൾ ചെറിയ പ്രായത്തിലെ തന്നെ ഇവൻ്റെയൊക്കെ മനസ്സിലേക്ക് എന്താണ് ഈ കുത്തി വെച്ച് കൊടുക്കുന്നത് എന്ന് നോക്കുക. ഇയാൾ സ്വാഭാവികമായിട്ടും അവരുടെ മതഗ്രന്ഥം അനുസരിച്ചുള്ള മറുപടിയായിരിക്കും കൊടു കൊടുത്തിരിക്കുക. പക്ഷേ ചെറിയ പ്രായം തൊട്ടേ അവരുടെ തലയിലെ തലച്ചോറിലേക്ക് കടത്തിവിടുന്ന വിഷം ഇതാണ്. അതായത് ഈ കാഫിറായിട്ടുള്ളവരെ കൊല്ലണമെന്നും അവരുടെ സ്ത്രീകളെ പിടിച്ച് അടിമകളാക്കുകയോ അല്ലെങ്കിൽ വിവാഹം കഴിക്കുകയോ ഒക്കെ ചെയ്യണമെന്ന തരത്തിലാണ്. അപ്പോൾ അത് പഠിച്ചു വരുന്നവൻ ഇങ്ങനെയല്ലാതെ മറ്റേത് രീതിയിലാണ് അവൻ സംശയം ചോദിക്കുക? തീർച്ചയായിട്ടും അവരുടെ ഒരു വിചാരമാണ്, വിശ്വാസമനുസരിച്ച് ഇന്ത്യയുമായിട്ട് നടന്ന എല്ലാ യുദ്ധത്തിലും ഇന്ത്യയെ തോൽപ്പിച്ചു. പിന്നീട് നമ്മൾ യാചിച്ചതിന് ശേഷമൊക്കെയാണ് അവർ യുദ്ധം നിർത്തി എന്ന ഇതിലാണ്. പക്ഷേ അതല്ല അവർക്ക് വേണ്ടത്. ഇന്ത്യയെ മുച്ചൂട് നശിപ്പിച്ചതിന് ശേഷം പുരുഷന്മാരെ എല്ലാം കൊന്നതിന് ശേഷം ഇവിടുത്തെ സ്ത്രീകളെയൊക്കെ അടിമകളാക്കി പിടിച്ചുകൊണ്ട് പോകണം. അപ്പോൾ അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവണമെന്നും അങ്ങനെ ഒരു യുദ്ധത്തിൽ ഇന്ത്യ പരാജയം ഇന്ത്യയെ നമ്മൾ പരാജയപ്പെടുത്തി പെടുത്തി കഴിഞ്ഞ് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണ്ടേ എന്നൊക്കെയാണ് ഈ പയ്യൻ ചോദിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം മാത്രമല്ല, അവിടുത്തെ സൈനിക നേതൃത്വം മാത്രമല്ല, ഏറ്റവും വലിയ പ്രശ്നം അവിടുത്തെ മത നേതൃത്വം തന്നെയാണ്, അവിടെ മദ്രസകൾ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് ഈ ഒരൊറ്റ ക്ലിപ്പ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ആ ആ രാജ്യത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയവുമല്ല, അവിടുത്തെ സൈനികവുമല്ല, ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന അവിടുത്തെ മതം തന്നെയാണ്, അവിടുത്തെ മതവിദ്യാഭ്യാസം തന്നെയാണ് ഇതിനെല്ലാം ആത്യന്തികമായിട്ടുള്ള കാതൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.